Sanju Samson ഉം രാജസ്ഥാൻ റോയൽസും I P എല്ലിലെ ജീവൻ മരണ പോരാട്ടത്തിന് കച്ചുമുറുക്കുകയാണ്. കിരീട ഫേവറേറ്റുകളായിരുന്ന Royals ഇപ്പോൾ ഫൈനൽ പോലും എത്താതെ പുറത്താകുമോ എന്ന ഭീതിയിലാണ്. വലിയ നെഞ്ചിടിപ്പോടുകൂടിയായിരിക്കും സഞ്ജുവിന്റെ പിങ്ക് ആർമിയിൽ എലിമിനേറ്റർ മത്സരത്തിൽ ഇറങ്ങുക. ബുധനാഴ്ച രാത്രിയാണ് മത്സരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം വീണ്ടും ഒരു I P L ഫൈനലാണ് Royals ലക്ഷ്യമിടുന്നത്. പക്ഷേ അതിനവർക്ക് രണ്ട് കടമ്പകൾ കടക്കണം. എലിമിനേറ്റർ മാത്രമല്ല, രണ്ടാം ക്വാളിഫയർ വിജയിക്കാനായാലേ രാജസ്ഥാൻ റോയൽസിന് ഫൈനലിലേക്ക് ടിക്കറ്റ് നേടാൻ സാധിക്കും. പക്ഷെ ഫൈനലിൽ ജയിക്കുക രാജസ്ഥാൻ അത്ര പ്രയാസമുള്ള കാര്യമല്ല. കാരണം ചെന്നൈയിൽ നടക്കുന്ന മത്സരത്തിൽ ചഹലും അശ്വിൻ പോലെയുള്ള പ്രമുഖ സ്പിന്നർമാരുടെ ആധിപത്യം രാജസ്ഥാനുണ്ട്. ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ഓപ്പണർ ജോസ് Buttler ഇന്റെ അസാന്നിധ്യമാണ് റോയൽസിന് തിരിച്ചടി ആയേക്കുമെന്ന ആദ്യത്തെ കാര്യം. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള മത്സരശേഷമാണ് അദ്ദേഹം ലീഗ് വിട്ടത്. പാകിസ്ഥാനെതിരെ ടി ട്വന്റി പരമ്പരയുടെ ഭാഗമായി Buttler I P എല്ലിൽ നിന്നും പിന്മാറി. Royals നായകനാണ് ഇത് പിന്നീട് സ്ഥിരീകരിച്ചത്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ട് സെഞ്ചുറി അടക്കം മുന്നൂറ്റി അമ്പത്തിയൊമ്പത് റൺസ് താരം നേടി. സമ്മർദ്ദ ഘട്ടങ്ങളിൽ റോയൽസിനെ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള Buttler ഇന്റെ മികവാണ് പലരും എടുത്തു പറയുന്നത്. എന്നാൽ അത്തരമൊരു താരത്തെ പകരം കൊണ്ടുവരാൻ റോയൽസിന് സാധിച്ചിട്ടില്ല. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള ആദ്യ പാദത്തിൽ അദ്ദേഹത്തിന്റെ വൺ മാൻ ഷോയും എടുത്തു പറയേണ്ടതാണ്. തോൽവിയുടെ ഭീതിയിൽ നിന്നും അറുപത് പന്തിൽ സെഞ്ചുറി അടുപ്പിച്ച ടീമിനെ വിജയിപ്പിക്കുകയും ചെയ്തു. റോയൽസിനെ സംബന്ധിച്ച് Buttler ഇന്റെ അസാന്നിധ്യം എന്തുമാത്രമെന്ന് അറിയുമെന്നത് കണ്ടു തന്നെ അറിയണം. മാത്രമല്ല, എലിമിനേറ്റർ പോലുള്ള മത്സരത്തിന് വേണ്ടിയാണ് Royals തയ്യാറെടുക്കുന്നത്. റോയൽസിന് തിരിച്ചടിയാവുന്ന രണ്ടാമത്തെ കാര്യം ജയ്സ്വാളിന്റെ മോശം ഫോമാണ്. ഈ സീസണിൽ സെഞ്ചുറി അടിച്ചെങ്കിലും മുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസ് മാത്രമേ താരം നേടിയുള്ളൂ. ഒരു അർദ്ധ സെഞ്ചുറിയും സെഞ്ചുറിയും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ടൂർണമെന്റിൽ പരാജയം എന്ന് പറയാം. ബൗളിംഗിൽ തുറുപ്പുചീട്ടായ ആ സ്റ്റാർ സ്പിന്നർ ചഹലിന്റെ അവസാന മത്സരത്തിലെ ഫോമോട്ടും റൺസ് വഴങ്ങലും ടീമിന് സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, ആർ അശ്വിനിൽ നിന്ന് വേണ്ട പോലെ ഒരു സീസൺ പ്രതീക്ഷിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റ് ഫാസ്റ്റ് ബോളർമാരുടെ പ്രകടനങ്ങൾ ശരിക്കും സ്ഥിരതയില്ലാത്തത് റോയൽസിന് വലിയ സമ്മർദ്ദവും ഉണ്ടാക്കുന്നുണ്ട്. ആ കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയാൽ മാത്രമേ റോയൽസിന് മത്സരത്തിൽ വിജയിക്കാൻ സാധിക്കൂ. ഇത്തരം ദൗർബല്യങ്ങളെ മുതലാക്കാനായ ബാംഗ്ലൂരിന് എളുപ്പത്തിൽ വിജയം കാണാം.